നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം പതിനൊന്നാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനോടൊപ്പം തന്നെ കമന്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട S I R ഹിയറിംഗിൽ പ്രവാസി വോട്ടർമാർക്ക് നേരിട്ട് ഹാജരാകാതെ തന്നെ രേഖകൾ സമർപ്പിക്കാമെന്നത് വലിയ ആശ്വാസമാകുന്നു. പ്രവാസികൾക്ക് പുറമെ ഇതര സംസ്ഥാനങ്ങളിൽ പഠിക്കുന്നവർ, കിടപ്പ് രോഗികൾ, അതുപോലെ തന്നെ ഗർഭിണികൾ എന്നിവർക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇവർക്ക് പകരം അടുത്ത ബന്ധുക്കൾ രേഖകളുമായിട്ട് ഹിയറിംഗിന് എത്തിയാൽ മതിയാകും. നേരിട്ടെത്താനായിട്ട് കഴിയാത്ത സാഹചര്യമുള്ളവർ വിവരം നേരത്തെ തന്നെ പാർട്ടികളുടെ ബൂത്ത് ഏജന്റിനെയോ ബി എൽ ഒയോ അറിയിക്കണം. Aadhaar, പാസ്പോർട്ട്, ജനന certificate, S S L C certificate ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് തിരിച്ചറിയൽ രേഖകളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ഒറിജിനലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുമാണ് ഹാജരാക്കേണ്ടത്. രേഖകളുടെ പകർപ്പ് നേരത്തെ ബി എൽ ഒമാർക്ക് നൽകിയിട്ടുള്ളവർ ഒറിജിനൽ മാത്രം ഹാജരാക്കിയാൽ മതിയാകും. കൂടാതെ കരട് പട്ടികയിലെ വിവരങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ ബി എൽ ഒമാരെ അറിയിക്കണമെന്നും ഹിയറിങ്ങിന് വരാൻ സാധിക്കാത്തവർക്ക് മറ്റൊരവസരം കൂടി നൽകണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇന്ത്യയിൽ പാസ്പോർട്ട് നടപടിക്രമങ്ങൾ ഇപ്പോൾ മുൻപത്തേക്കാൾ ലളിതവും വേഗത്തിലുമായി മാറിയിരിക്കുകയാണ്. ഓൺലൈൻ സേവനങ്ങളുടെ വ്യാപ്തി വർദ്ധിച്ചതും അതോടൊപ്പം തന്നെ ഡിജി ലോക്കർ വഴിയൊക്കെയുള്ള രേഖകൾ പരിശോധിക്കാൻ സാധിക്കുന്നതുമാണ് ഈ മാറ്റത്തിന് പ്രധാന കാരണം. നിലവിൽ പാസ്പോർട്ട് സേവ പ്രൊജക്ട് ടു പോയിന്റ് സീറോയുടെ ഭാഗമായിട്ട് കൂടുതൽ സുരക്ഷാ ഫീച്ചറുകളുള്ളതും അതോടൊപ്പം തന്നെ എംബഡഡ് ചിപ്പുകൾ ഘടിപ്പിച്ചതുമായിട്ടുള്ള ആധുനിക ഈ പാസ്പോർട്ടുകൾ രാജ്യത്ത് അവതരിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇത്തരത്തിൽ സുതാര്യമായ പുതിയ രീതിയിലൂടെ അപേക്ഷകർക്ക് ഓഫീസുകൾ കയറി ഇറങ്ങാതെ തന്നെ നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കും. പാസ്പോർട്ട് അപേക്ഷകൾക്കായിട്ട് ഔദ്യോഗിക പോർട്ടലായിട്ടുള്ള passport India dot G O V dot in സന്ദർശിക്കണം. അവിടെ പേര്, മൊബൈൽ നമ്പർ, ഇമെയിൽ വിലാസം, aadhar വിവരങ്ങൾ എന്നിവ നൽകി ഒരു ലോഗിൻ I D സൃഷ്ടിച്ചാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. തുടർന്ന് പോർട്ടലിലെ apply for fresh passport or re issue എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്തുകൊണ്ട് ആവശ്യമായ വിവരങ്ങൾ നൽകിക്കൊണ്ട് അപേക്ഷ സമർപ്പിക്കാം. നിർദ്ദേശിച്ചിരിക്കുന്ന രീതിയിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്ത ശേഷം ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ, net banking, U P I അല്ലെങ്കിൽ ബാങ്ക് ചെല്ലാൻ എന്നിവ വഴി ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കാവുന്നതാണ്. പണം അടച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിലോ പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിലോ സൗകര്യപ്രദമായിട്ടുള്ള തീയതിയും സമയവും നോക്കിക്കൊണ്ട് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാം. അപ്പോയിൻമെൻറ്റ് ലഭിച്ച ദിവസം Aadhaar card, voter I D, ജനന സർട്ടിഫിക്കറ്റ്, പാൻ കാർഡ് തുടങ്ങിയ തിരിച്ചറിയൽ രേഖകളുടെ അസലും അവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും കയ്യിൽ കരുതണം. ഈ ഘട്ടത്തിൽ ഉദ്യോഗസ്ഥർ രേഖകൾ പരിശോധിക്കുകയും അപേക്ഷകന്റെ വിരലടയാളവും ഫോട്ടോയും നേരിട്ട് ശേഖരിക്കുകയും ചെയ്യുന്നതാണ്. ഈ നടപടികൾക്ക് ശേഷം അപേക്ഷകന്റെ വിലാസത്തിൽ പോലീസ് വെരിഫിക്കേഷനും ഉണ്ടാകുന്നതാണ്. പ്രാദേശിക പോലീസ് ഉദ്യോഗസ്ഥർ രേഖകൾ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ പാസ്പോർട്ട് നടപടികൾ പൂർത്തിയാവുകയും പാസ്പോർട്ട് തപാലിൽ ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപേക്ഷയുടെ ഓരോ ഘട്ടവും ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷകർക്ക് ട്രാക്ക് ചെയ്യാനും സാധിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ വീടുകളിൽ നിന്നും സ്ത്രീ സുരക്ഷാ പെൻഷന് വേണ്ടിയിട്ടൊക്കെ അപേക്ഷ സമർപ്പിച്ചവരുണ്ടോ? എങ്കിൽ നവംബർ മാസം മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യ വിതരണം ചെയ്യുന്നതെങ്കിൽ മൂവായിരം രൂപയോളം അപ്രൂവ് ചെയ്യുന്നവർക്ക്, അതായത് അപേക്ഷ അപ്രൂവ് ചെയ്യുന്നവർക്ക് ലഭിക്കുന്നതായിരിക്കും. മുപ്പത്തിയൊന്ന് ലക്ഷത്തോളം ഗുണഭോക്താക്കളെ സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും നിലവിൽ പതിനഞ്ച് ലക്ഷത്തോളം ആളുകൾ മാത്രമാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിനാൽ അർഹരായവർ വളരെ വൈകാതെ തന്നെ അപേക്ഷ ഉടൻ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷയോടൊപ്പം നിങ്ങളുടെ aadhaar കാർഡ്, റേഷൻ കാർഡ്, ഗുണഭോക്താവിൻ്റെ ഫോട്ടോ, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്നിവ കൃത്യമായിട്ട് നൽകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ തുക തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായിട്ട് നിലവിൽ ആക്റ്റീവായിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് നിങ്ങൾ നൽകേണ്ടതാണ്. ഓൺലൈൻ അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടും മറ്റ് രേഖകളും പഞ്ചായത്തിൽ നേരിട്ട് നൽകേണ്ടതുണ്ടോ എന്ന കാര്യമൊക്കെ അതത് വാർഡ് മെമ്പറോട് അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിലോ നിങ്ങൾ ചോദിച്ച കൃത്യമായിട്ട് സംശയ നിവാരണം നടത്തേണ്ടതാണ്. അപേക്ഷകൾ വേഗത്തിൽ അംഗീകരിക്കപ്പെടുന്നതിനായിട്ട് ഇക്കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കാൻ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ജനുവരി മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം സംബന്ധിച്ച നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മാസം രണ്ടായിരം രൂപ തന്നെയാണ് നമുക്ക് പെൻഷനായിട്ട് വിതരണം ചെയ്യുക. വിതരണ നടപടികൾ ജനുവരി ഇരുപതാം തീയതിക്ക് ശേഷം ആരംഭിക്കുമെന്നും ഇരുപത്തിയഞ്ചാം തീയതിയോടെ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും നേരിട്ടുമൊക്കെ തന്നെ തുക എത്തി തുടങ്ങുമെന്നുമാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇനി മുതൽ എല്ലാ മാസവും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികൾ തന്നെയായിരിക്കും പെൻഷൻ വിതരണം പൂർത്തിയാക്കാൻ സർക്കാർ ലക്ഷ്യമിടുക. മാത്രമല്ല, സംസ്ഥാനത്ത് വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും ഒക്കെ തന്നെ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ തങ്ങളുടെ പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായിട്ട് ജനുവരി മാസം മുപ്പതിനകം പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കേണ്ടതാണ്. ഇതിനായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവാ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകൾ വഴി വില്ലേജ് ഓഫീസർക്ക് അപേക്ഷ സമർപ്പിക്കണം. വില്ലേജ് ഓഫീസർ അംഗീകാരം നൽകുന്ന മുറയ്ക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇങ്ങനെ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിനൊപ്പം തന്നെ aadhar കാർഡിൻ്റെ പകർപ്പ് കൂടി ചേർത്ത് നിശ്ചിത സമയപരിധിക്കുള്ളിൽ തന്നെ ബന്ധപ്പെട്ട പഞ്ചായത്ത് ഓഫീസിൽ ഏൽപ്പിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ജനുവരി മുപ്പതിനകം തന്നെ ഉദ്യോഗസ്ഥർ ഈ വിവരങ്ങൾ സേവന പോർട്ടലിൽ അപ്ലോഡ് ചെയ്താൽ മാത്രമേ തുടർന്നുള്ള മാസങ്ങൾ നിങ്ങൾക്ക് പെൻഷൻ കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുകയാണ്. ശനിയാഴ്ച ജനുവരി പത്താം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപ വർദ്ധിച്ച് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് രൂപയിലും പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് ഒരു ലക്ഷത്തി മൂവായിരം രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.